Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും പടരുന്ന സാഹചര്യത്തിൽ കടകളിൽ ആരോഗ്യ പരിശോധന കർശനമാക്കി നടപ്പിലാക്കാൻ തീരുമാനം. കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗം അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും പടരുന്ന സാഹചര്യത്തിൽ അഡ്വക്കേറ്റ് UA Latheef MLAയുടെയും നഗരസഭയുടെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ നടപടികൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത ആരോഗ്യ ജാഗ്രതാ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ആരോഗ്യ പ്രതിരോധ കുത്തിവയ്പ് സ്വീകരിക്കുന്നതിനെതിരെ ചില കുടുംബങ്ങളിൽ നിന്നുയർന്ന വാക്സിൻ വിരുദ്ധ മനോഭാവം യോഗത്തിൽ ചർച്ചയായി. ജില്ലയിൽ ഈ വർഷം 13,000 പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. മഞ്ചേരിയിൽ മഞ്ഞപ്പിത്തം, ഡെങ്കി, എലിപ്പനി തുടങ്ങിയ രോഗങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കർമ്മ പദ്ധതി പ്രകാരം ചിട്ടയായ പ്രവർത്തനങ്ങൾ ഓരോ വാർഡിലും സമയബന്ധിതമായി നടപ്പിലാക്കിയാൽ മാത്രമേ മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികൾ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂവെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചു. ഹെൽത്ത് കാർഡ്, കുടിവെള്ള ഗുണനിലവാര പരിശോധന, ഉറവിട നശീകരണത്തിന്റെ ഭാഗമായി ഡ്രൈ ഡേ ആചരിക്കൽ, കിണറിൽ ക്ലോറിനേഷൻ, കടകളിലെ ആരോഗ്യ പരിശോധന എന്നിവ കർശനമായി നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka വിഷയാവതരണം നടത്തി. ഡെപ്യൂട്ടി DMO doctor Noona Marja, Thiruvali block medical officer doctor Ummer, നഗരസഭാ വൈസ് ചെയർമാൻ VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, medical college principal doctor KK Anil Raj, നഗരസഭാ secretary P Satheesh Kumar, clean city manager JA Nujoom, വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാർ, ജനപ്രതിനിധികൾ, JPHNമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.